ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കിവിടെ ഒരു കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ കൊഞ്ച് പൊളിച്ച് റെഡിയാക്കി വെച്ചിട്ട്, ഇത് പൊളിച്ച് കഴിഞ്ഞപ്പോൾ 1 കിലോ ഉണ്ട്. 1.25 കിലോ 1 കിലോ മിച്ചത്തോളം ഉണ്ടായിരുന്നു കൊഞ്ച്. അത് പൊളിച്ച് അതിനകത്തൊരു നാരുണ്ട്, അതൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനായിട്ട് നമുക്കിതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ ചേർക്കാം. ഇതിലേക്ക് ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ചേർത്തു. കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂൺ അതും കൂടെ ചേർത്ത്, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് തിരുമ്മി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ഇതൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. നന്നായിട്ട് തിരുമ്മി അരമണിക്കൂറെങ്കിലും വെക്കണം. ഇത് തിരുമ്മി വെച്ചിട്ട് നമുക്കിതിന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. തിരുമ്മി വെച്ചിട്ട് ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർക്കാം. വിനാഗിരിയോ നാരങ്ങാനീരോ ആണെങ്കിലും കുഴപ്പമില്ല. അവിടെ വിനാഗിരിയാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് തിരുമ്മണം. ഈ അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചാലേ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ടേസ്റ്റ് കിട്ടുള്ളൂ. അരമണിക്കൂർ ഇരിക്കട്ടെ. നമ്മളാ കൊഞ്ച് അരപ്പ് തിരുമ്മി വെച്ചിട്ട് അരമണിക്കൂറായി. ഇത് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് നിന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഓരോന്ന് പെറുക്കി വെക്കാം. ഒരു സൈഡ് ഒരു 3 മിനിറ്റ് തൊട്ട് 4 മിനിറ്റ് വരെ ഒരു സൈഡൊന്ന് വെന്ത് വരണം. അടുത്ത സൈഡ് വന്നിട്ട് മറിച്ചിടണം. രണ്ട് സൈഡും 2-3 മിനിറ്റ് വീതം വേകണം. ഒരു 3 മിനിറ്റായി ഒരു സൈഡ് നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ കൊഞ്ച് വറുത്ത് കോരി ഇതിന് വേണ്ടിയിട്ട് ബാക്കി സാധനങ്ങൾ നമുക്കത് വഴറ്റിയെടുക്കണം. അതിനിവിടെ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് 2 സവോളയുണ്ട്, ഒരു 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, ഒരു 10-20 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു കുടം വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം ചതച്ചത്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി കൂടുതലിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഒരു 10-20 എണ്ണം എടുത്തിട്ടുള്ളൂ. സവോളയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ഒരു പാനെടുപ്പ് വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി 2 കറിവേപ്പില ഇടാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ പച്ചയൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം, പെട്ടെന്ന് അത് വഴണ്ട് കിട്ടിക്കോളും. തക്കാളി കൂടെ വഴണ്ട് വന്നിട്ട് നമുക്ക് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളകെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നു. സവോളയും തക്കാളിയും മുളകെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നു. ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ കൂടി ചേർക്കാം. കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂൺ നിറച്ച് അതും ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ നന്നായിട്ട് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഈ പൊടിയുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വരട്ടെ. ഇതിനകത്തേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അതിവിടെ റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച ചെമ്മീനും കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ, കുറുകെ തേങ്ങാപ്പാൽ അരിച്ച് വെച്ചിട്ടുണ്ട്. മിക്സിക്കകത്തൊന്ന് അരിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കാം. തേങ്ങാപ്പാൽ കൂടെ ഇതിനകത്തൊന്ന് വറ്റി വരട്ടെ. ഇനി ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കണം. ഇച്ചിരി ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നു, ഒരല്പം കൂടെ ഞാൻ ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റി വന്നു. ഇതിനകത്തേക്ക് അല്പം മഞ്ഞൾ, മല്ലിയില ചേർക്കാം. ഇത് സാധാ മല്ലിയില കിട്ടിയില്ല, ആഫ്രിക്കൻ മല്ലിയിലയാണ് നമ്മുടെ മുറ്റത്തുണ്ടായിരുന്നത്. അത് പറിച്ച് അരിഞ്ഞെടുത്താണ് ചെറുതായിട്ട്. ഇത് കൂടെ ഒന്ന് ഇളക്കി നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. ഇവിടെ നമ്മുടെ chemmeenroast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുന്ന വെച്ചാൽ ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ചെമ്മീനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തേ ഈ ചെമ്മീനൊരു ഷെയറിലേക്കൊക്കെ തരണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് കൊടുത്തേരെ. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.